നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഓസ്ലോ കരാറിലൂടെ ഇസ്രയേലും ഫലസ്തീനും തമ്മിൽ പരസ്പര ധാരണയിൽ പ്രവർത്തിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ലോകം ആഹ്ലാദത്തോടെ കൈയടിച്ചു. ഇസ്രയേൽ പ്രധാനമന്ത്രിക്കും ഫലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റിനും നൊബേൽ കമ്മിറ്റി സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം പ്രഖ്യാപിച്ചു. അത്തരമൊരു സാഹചര്യമാണ് ഇപ്പോഴും രൂപപ്പെട്ടു വരുന്നത്. നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ലോകം കാത്തിരിക്കുന്നത് സമാധാനത്തിന്റെ ദൂതനെയാണ്. ആ സമാധാനത്തിന്റെ പ്രാവ് പാറിപ്പറക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അടുത്ത വർഷത്തെ സമാധാനത്തിന്റെ നൊബേൽ സമ്മാനം കിട്ടുമെന്നും ലോകം പ്രതീക്ഷിക്കുന്നു, മോഹിക്കുന്നു. ഈ സുദിനത്തിനെ സാക്ഷ്യം വഹിക്കാൻ donald trump ഇന്ന് അമേരിക്കയിൽ നിന്നും പുറപ്പെടും. ട്രംപ് എത്തുന്നത് ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖ് എന്ന പട്ടണത്തിലേക്കാണ്. അവിടെ ട്രംപിനെ കാത്തിരിക്കുന്നത് ഈജിപ്ത്യൻ പ്രസിഡന്റ് മാത്രമല്ല, ഏതാണ്ട് ഇരുപതോളം രാജ്യങ്ങളിലെ ഉന്നത പദവി വഹിക്കുന്ന നേതാക്കളാണ്. U N secretary general Antonio Guterres, British പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജിയോർജിയ മെലാനി, സ്പാനിഷ് പ്രധാനമന്ത്രി Pedro Sanchez, French president Emmanuel Macron തുടങ്ങിയ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ട്രംപിനെ കാത്ത് ഈജിപ്തിലേക്ക് ഇന്ന് രാത്രിയും നാളെ രാവിലെയുമായി എത്തും. യു എ ഇയും ഖത്തറും തുർക്കിയും പാകിസ്ഥാനും സൗദി അറേബ്യയും അടക്കം ഏതാണ്ട് ഇരുപതോളം രാജ്യത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രധാനമന്ത്രിമാരോ പ്രസിഡന്റോ ഏറ്റവും കുറഞ്ഞത് വിദേശകാര്യമന്ത്രിമാരോ അവിടെ എത്തുന്നുണ്ട്. ഒരു ഇന്റർനാഷണൽ പീസ് സമ്മിറ്റാണ് നാളെ ഈജിപ്തിലെ ഷാം എൽ ഷെയ്ഖിൽ സംഘടിപ്പിക്കുന്നത്. ഈ സമ്മിറ്റ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊപ്പം ഈജിപ്ത്യൻ പ്രസിഡന്റ് അബ്ദുൾ ഫത്താഹ് എൽ സിസിയും അധ്യക്ഷം വഹിക്കും. അങ്ങനെ ലോകം സമാധാനത്തിന്റെ വെള്ളരിപ്രാവിനെ ഒരുമിച്ച് പറപ്പിക്കാൻ കാത്തിരിക്കുമ്പോൾ ഒട്ടും സന്തോഷകരമല്ലാത്ത, ശുഭകരമല്ലാത്ത ചില വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഇസ്രായേൽ സേന പിന്മാറിയ ഗാസ സിറ്റിയുടെ നിയന്ത്രണം ഹമാസ് ഭീകരർ പിടിച്ചെടുത്തിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ സേന തന്റെ എഴുപത്തിമൂന്ന് എൺപത് ശതമാനം ഗാസയുടെ നിയന്ത്രണം കൈവശപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അവർ അൻപത്തിമൂന്ന് ശതമാനത്തിലേക്ക് ഒതുങ്ങി. ഗാസ സിറ്റിയുടെ ഹൃദയഭാഗത്തു നിന്നും അവർ പിന്നോട്ട് മാറി. ഗസയിൽ നിന്നും ഒഴിഞ്ഞുപോയ ലക്ഷക്കണക്കിന് ആളുകൾ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ മാത്രം അൻപതിനായിരത്തിലധികം ആളുകളാണ് ഗസയിലേക്ക് മടങ്ങിയെത്തിയത്. രണ്ടു മൂന്ന് ദിവസം കൊണ്ട് രണ്ടര ലക്ഷത്തോളം ആളുകൾ എത്തിയത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഗസയിലേക്കുള്ള ജനപ്രവാഹം ഒരു കടല് പോലെ നീണ്ടുവരികയാണ്. അങ്ങനെ എത്തുന്നവർക്ക് താമസിക്കാൻ വീടില്ല. അവരുടെയൊക്കെ വീടുകളും താമസ സ്ഥലങ്ങളുമൊക്കെ തച്ചുടയ്ക്കപ്പെട്ടിരിക്കുകയാണ്. അതിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയാണ് വാസ്തവത്തിൽ ഇരുപത് രാഷ്ട്രത്തലവന്മാർ നാളെ ഈജിപ്തിൽ യോഗം ചേരുന്നത്. എന്നാൽ ഗസയിലേക്ക് ജനം തിരിച്ചു വരുമ്പോൾ അവർ കാണുന്ന നടുക്കുന്ന രണ്ടാമത്തെ കാഴ്ച, ആദ്യത്തേത് അവരുടെ വീടും ആവാസ വ്യവസ്ഥയും ഒക്കെ തകർന്നിരിക്കുന്നതാണ്. രണ്ടാമത്തെ കാഴ്ച, ആയുധധാരികളായ ഹമാസ് ഭീകരവാദികൾ വീണ്ടും ഗസയുടെ നിയന്ത്രണം പിടിച്ചിരിക്കുന്നു എന്നതാണ്. ഏതാണ്ട് മൂവായിരത്തോളം ഹമാസ് ഭീകരവാദികൾ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇതിന്റെ ചിത്രങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ഗസയിലേക്ക് എത്തുന്നവരെ പരിശോധിക്കുകയും അവരുടെ മേൽ തോക്കുധാരികളായ ഭീകരവാദികൾ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ കാലയളവിൽ ഇസ്രായേൽ സേനയെ സഹായിച്ചവർ, ഇസ്രായേലിനോട് ഒത്തുതീർപ്പിന് ശ്രമിച്ചവർ, ഹമാസിനെതിരെ പ്രതിഷേധിച്ചവർ എന്നിവരെയൊക്കെ തെരഞ്ഞുപിടിച്ച് ഇല്ലാതാക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നെന്നും ഗസയുടെ നിയന്ത്രണം തങ്ങൾക്കാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വീണ്ടും ഭീകരഭരണത്തിലേക്ക് ഗസയെ തള്ളിവിടുന്ന സാഹചര്യം രൂപപ്പെടുന്നു എന്നുമാണ് വാർത്തകൾ. തോക്കുധാരികളായ ഹമാസ് ഭീകരവാദികൾ ഗസ സിറ്റിയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഇത് ഇസ്രായേലിനെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിരിക്കുന്നത്. ഇത് കണ്ടില്ലെന്ന് നടിക്കാനാണ് തൽക്കാലം ട്രംപും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. ഇത് ഇസ്രായേൽ ജനതയിൽ വലിയ ആശങ്ക രൂപപ്പെടുത്തുന്നു. ഹമാസിനെ ഇല്ലാതാക്കി മാത്രമേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന് പ്രഖ്യാപിച്ചാണ് ഇസ്രായേൽ രണ്ടു വർഷം മുമ്പ് യുദ്ധത്തിനിറങ്ങിയത്. എന്നിട്ട് ഹമാസിനൊന്നും സംഭവിച്ചിട്ടില്ല. ഹമാസ് ഞൊടിയിടയിൽ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നു എന്നത് ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇസ്രായേൽ ജനത അസ്വസ്ഥരാണ്. ആ അസ്വസ്ഥത ഇസ്രായേൽ ഭരണകൂടത്തിനുമുണ്ട്. എന്നാൽ തൽക്കാലം ഒന്നും ചെയ്യേണ്ടതില്ല. ഇസ്രായേൽ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഹമാസ് തടവിലാക്കിയിരിക്കുന്ന നാൽപ്പത്തെട്ടോളം അവശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തൽക്കാലം സമാധാനത്തിന് ഭംഗമൊന്നും വരുത്തണ്ട, കാത്തിരിക്കാം എന്നതാണ് ഇസ്രായേലിന്റെ നിലപാട്. മൂന്ന് ഭീകര സംഘടനകളുടെ നിയന്ത്രണത്തിലാണ് ആ തടവുകാരും ചിലരുടെ മൃതദേഹങ്ങളും. ഹമാസ് മാത്രമല്ല, ഇസ്ലാമിക് ജിഹാദ് ഓഫ് ഫലസ്തീൻ എന്ന സംഘടനയും Popular Front for Liberation of Palestine എന്ന ഭീകര സംഘടന, ഈ മൂന്ന് ഭീകര സംഘടനകളാണ് വാസ്തവത്തിൽ ഒരുമിച്ച് തടവുകാരെ സൂക്ഷിക്കുന്നത്. ഇവർ മൂന്നും സംയുക്തമായി തടവുകാരെ തിങ്കളാഴ്ച വിട്ടുകൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ച ഉച്ചയാവുമ്പോഴേക്കും ട്രംപ് പറഞ്ഞിരിക്കുന്ന എഴുപത്തിരണ്ട് മണിക്കൂർ കാലാവധി കഴിയും. അതിനു മുൻപ് തന്നെ ഇരുപത് ജീവിച്ചിരിക്കുന്നവരെയും ഇരുപത്തെട്ട് മരിച്ചവരെയും വിട്ടുകൊടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷ. എന്നാൽ മരിച്ച എല്ലാവരുടെയും മൃതദേഹങ്ങൾ ഇവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ലെന്നും അവരെക്കുറിച്ചുള്ള ആശയക്കുഴപ്പം തുടരുന്നു എന്നുമുള്ള റിപ്പോർട്ടുണ്ട്. പല സാഹചര്യങ്ങളിലായിരുന്നു മൃതദേഹങ്ങൾ സൂക്ഷിച്ചത്. അതിൽ പലതും വീണ്ടെടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇരുപത്തെട്ട് പേരുടെയും മൃതദേഹം കൈമാറുക സാധ്യമല്ല എന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇസ്രായേൽ എങ്ങനെ പെരുമാറും, പ്രതികരിക്കും എന്നാണ് കണ്ടറിയേണ്ടത്. പകരം ട്രംപ് മുമ്പോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഖത്തറിന്റെയും തുർക്കിയുടെയും സംയുക്ത സേന പരിശോധന നടത്തണമെന്നും മൃതദേഹങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കണമെന്നുമാണ്. ഇസ്രായേൽ സേന ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു തറപ്പിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്.
ആദ്യ ഉത്തരവാദിത്വം ഞങ്ങൾ നിറവേറ്റി, ഞങ്ങൾ പിന്മാറി. രണ്ടാമത്തെ ഉത്തരവാദിത്വം ഹമാസ് തടവുകാരെ വിട്ടുതരികയാണ്. മൂന്നാമത്തേത് ഫലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടുകൊടുക്കുകയാണ്. ഇത് കഴിഞ്ഞാൽ ട്രംപിന്റെ ഇരുപതിന പദ്ധതിയിൽ ഏറ്റവും സുപ്രധാനമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഹമാസിന്റെ നിരായുധീകരണവും ഗാസയിലെ എല്ലാവിധ ആയുധ അവസാനിപ്പിക്കലുമാണ്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തങ്ങൾ ചെയ്യില്ലെന്നും ഹമാസ് ഗാസയുടെ നിയന്ത്രണം പിടിച്ചാൽ ഇസ്രായേൽ വീണ്ടും ആഞ്ഞടിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇത് തന്നെയാണ് ഈ സമാധാനം ഹ്രസ്വകാലത്തേക്ക് മാത്രമാണ് എന്ന ആശങ്ക രൂപപ്പെടാൻ കാരണം. തൽക്കാലം ഇസ്രായേൽ തടവുകാരെ വിട്ടുതരാൻ വേണ്ടി കാത്തിരിക്കുന്നു. അതിനുശേഷം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി രംഗത്തെത്തും. ഹമാസ് ഗാസ തെരുവിൽ നിറഞ്ഞു നിന്നാൽ അവർ ആയുധം താഴെ വെച്ചില്ലെങ്കിൽ ഇസ്രായേൽ സേന വീണ്ടും വ്യോമാക്രമണം ആരംഭിക്കുമെന്നും പൂർണ്ണമായും തിരിച്ചു പിടിക്കുമെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. പ്രത്യേകിച്ച് ഇസ്രായേൽ തടവുകാരെ വിട്ടുതന്നാൽ പിന്നെ തുരങ്കം പോലും ബോംബ് വെച്ച് തകർക്കാൻ, ബങ്കർ ബസ്റ്റർ ഉപയോഗിച്ച് തകർക്കാൻ ഇസ്രായേലിന് ഭയപ്പെടേണ്ടതില്ല. എന്ന് വെച്ചാൽ തിങ്കളാഴ്ച ലോകം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവ് അധികകാലം പറക്കില്ല. അതിനു മുമ്പ് തന്നെ കനത്ത യുദ്ധം ആരംഭിക്കുമെന്നും ഇസ്രായേൽ ഹമാസിനെ തീർക്കുക എന്ന ലക്ഷ്യത്തിൽ ഗാസയിൽ ആഞ്ഞടിക്കുമെന്നും ഗാസയുടെ പുനരധിവാസമടക്കമുള്ള പ്രക്രിയകൾ നടക്കില്ല എന്നുമുള്ള ആശങ്കയാണ് രൂപപ്പെടുന്നത്. ഹമാസ് പൂർണ്ണമായും ഇല്ലാതാകാതെ ഒരു ഒത്തുതീർപ്പിനും ഇനി ഇസ്രായേൽ ഇല്ല എന്ന് തീർത്തു പറഞ്ഞിട്ടുണ്ട്. ഹമാസിനെ വാഴാൻ അനുവദിച്ചാൽ ഒക്ടോബർ ഏഴിൽ കൊല്ലപ്പെട്ട മനുഷ്യരോട് ചെയ്യുന്ന പാതകമാണ്, അത് പൊറുക്കാൻ കഴിയില്ല എന്ന് നെതന്യാഹു പറയുമ്പോൾ ട്രംപ് എങ്ങനെ പ്രതികരിക്കും എന്നാണ് കണ്ടറിയേണ്ടത്. അതിനിടയിൽ വളരെ സങ്കടകരമായ ഒരു വാർത്ത പുറത്തേക്ക് വരുന്നു. ഒക്ടോബർ ഏഴിന് ഏറ്റവും വലിയ കൂട്ടക്കൊല നടന്നത് നോവ ഫെസ്റ്റിവലിന്റെ സമയത്തായിരുന്നു. ഈ നോവ ഫെസ്റ്റിവലിൽ പങ്കെടുത്ത നാനൂറിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. അന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരാൾ തൻ്റെ കൺമുമ്പിൽ വെച്ച് തൻ്റെ കാമുകിയും കൂട്ടുകാരനും മരിച്ചതിൻ്റെ വേദന താങ്ങാനാവാതെ ജീവിതത്തോടുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ട് സ്വയം ജീവൻ ഒടുക്കി എന്ന വാർത്തയാണ്. റോയി ഷാലോസ് എന്ന ഇരുപത്തൊൻപതുകാരനാണ് ഇന്നലെ ജീവൻ ഒടുക്കിയത്, ഇസ്രയേലികളെ കണ്ണീരിലാഴ്ത്തിയത്. കഴിഞ്ഞ രണ്ടു വർഷവും തന്റെ ജീവിത പങ്കാളി മാപ്പിൽ ആദം കൊല്ലപ്പെട്ടതിന്റെ വേദനയും ഷോക്കും റോയിയെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നു. ഹമാസ് ഭീകരരുടെ വെടിയേറ്റ് വീണപ്പോൾ മരിച്ചതായി അഭിനയിച്ച് മണിക്കൂറുകളോളം ചോര വാർത്ത് കിടന്നാണ് ഒടുവിൽ റോയി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. തന്റെ കൺമുമ്പിൽ നടന്ന ഭീകരത മനസ്സിൽ നിന്നും മായാതെ ജീവിത ദുരിതം ഏറ്റുവാങ്ങി ഒടുവിൽ തനിക്കിനി പിടിച്ചു നിൽക്കാൻ കഴിയില്ല, രണ്ടു വർഷമായി കണ്ണടച്ചാൽ കാണുന്നത് ഈ ഭയാനക നിമിഷങ്ങളാണ് എന്ന് പറഞ്ഞ് കത്തെഴുതി ജീവൻ അവസാനിപ്പിച്ചു. ഒക്ടോബർ ഏഴിലെ ദുരിതം ഇസ്രായേൽ ജനതയ്ക്കുണ്ടാക്കിയ ആഘാതത്തിന്റെ ശക്തി എത്രമാത്രമാണ് എന്നതിന് തെളിവാണിത്. എന്തായാലും ലോകം ഉറ്റുനോക്കുന്ന നാളത്തെ സമാധാനത്തിന്റെ സന്ദേശം എത്ര കാലം നിലനിൽക്കും എന്ന ഭയം ഹമാസ് എന്ന ഭീകര സംഘടന ഇതിനോടകം ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു.